റെജിയുടെ വീട് എവിടാ?
പുനലൂരാ സാറേ.
പുനലൂർ എവിടെ?
പുനലൂർ മണിയാർ എന്ന് പറഞ്ഞ ഗ്രാമപ്രദേശത്താ എന്റെ വീട്.
മണിയാർ എവിടെ?
സ്കൂളിന്റെ തൊട്ടപ്പുറത്താ.
അവിടെ ഒരു സുമതിയെ അറിയാമോ?
സുമതി എന്റെ അമ്മയാ. മോനാ ഞാൻ.
എന്റെ മോനെ, ഇജ്ജ് വന്നാട്ടെ മോനെ.
സാർ പറ.
സുമതി ഉണ്ടല്ലോ, കുറേ വർഷം ഈ വീട്ടിൽ വേലയ്ക്ക് നിന്നതാ.
ആ. ആ.
അന്നൊരു കയ്യബദ്ധം.
സാർ ബാക്കി പറയണ്ട. ഏയ്, പപ്പ മിണ്ടരുത്.
രജി പറഞ്ഞു തീരട്ടെ.
സാറേ ചായ തട്ട്. വേലക്കാരെ മാറി നിക്ക്, ഞാൻ വിളിക്കാം. പപ്പ മിണ്ടരുത്.
അമ്മയോ? ഇന്നലെ വരെ നീ അമ്മയെന്ന് വിളിച്ചവനാ.
ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ വേലക്കാരെ ഇടപെടരുത്. മാറി നിൽക്കാവോ?
രജി, ഞാൻ പറഞ്ഞു തരട്ടെ.
പപ്പ മിണ്ടരുത്.
പക്ഷേ ഇനി രണ്ടെണ്ണത്തിന് വെച്ചുണ്ടാക്കി കൊടുക്കണല്ലോ ദൈവമേ.
പപ്പ പറഞ്ഞ ഞാൻ കേൾക്കും.
എന്റെ പോയേക്കരുത്, ഞാൻ പറയുന്ന കേട്ടോണം. നിന്റെ അമ്മ സുമതിയില്ലേ, ഇവിടെ വന്ന് എന്റെ വീട്ടിൽ വേലയ്ക്ക് നിന്നപ്പോൾ അവളുടെ കയ്യിൽ നിന്ന് ഒരു കയ്യബദ്ധം ഉണ്ടായത്.
ആ. പറ പപ്പ. അത് പറ പപ്പ.
അവള് ഇവിടെ എന്റെ ഒരു ഏഴര പവന്റെ മാല അടിച്ചു മാറ്റിക്കൊണ്ട് പോയി.
സാറേ.
ആ നിന്റെ മാ- അമ്മ ആ മാല അടിച്ചോണ്ട് പോയപ്പോൾ ഞാനിവിടെ തപ്പ, പിന്നെ ഇവിടെ കിടപ്പ. അന്നേരം അവന്റെ ഒരു പപ്പ.